നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവരും പറയുന്നതാണ് പ്രതീക്ഷിച്ചിട്ടില്ല പ്രതീക്ഷിച്ചിട്ടില്ല എന്ന്. പക്ഷെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ എന്നെങ്കിലും അതിപ്പം ഇത്ര അടുത്ത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നെങ്കിലും ഇപ്പം ഇപ്പൊ ഒരു നടിയാവാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചൊരാളെന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു ജോലി ഇതായതുകൊണ്ട് ഏതെങ്കിലും കാലത്ത് എനിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡോ അല്ലെങ്കിൽ ഒരു നാഷണൽ അവാർഡോ ഒക്കെ കിട്ടണം എന്നുള്ളൊരു മോഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിപ്പോ ഈ സ്റ്റേറ്റ് അവാർഡിന്റെ ഇതില് മിന്നാമിനുങ്ങ് എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഒരു മിന്നാമിനുങ്ങ് പോലെയുള്ള ഒരു കുഞ്ഞിപ്പടാണ്. അപ്പം ആ പടം സ്റ്റേറ്റ് അവാർഡിന്റെ ഇതിൽ കയറിയ ലാസ്റ്റ് റൗണ്ടിൽ Surabhi ഉണ്ട് എന്ന് ഇങ്ങനെ ന്യൂസിലൊക്കെ ഇങ്ങനെ നടി മറ്റ് പ്രശസ്തരായ നടിമാരുടെ കൂടെ എൻ്റെ പേരുകൾ ഇങ്ങനെ പറഞ്ഞപ്പം ചിലപ്പോ ബിരിയാണി കിട്ടിയാലോ എന്നും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു സത്യസന്ധമായിട്ട്. പക്ഷേ അതില് എനിക്ക് ബിരിയാണി കിട്ടി, സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ നാഷണൽ അവാർഡിന് വേണ്ടിയിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നാഷണൽ അവാർഡിന് അത് നേരത്തെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് പത്ത് സിനിമകളിൽ ഒന്ന് വിമൽ സാർ അടങ്ങുന്ന ഇവിടുത്തെ സൗത്ത് ഇന്ത്യയിലെ ജൂറി പത്ത് സിനിമകളിൽ ഒരെണ്ണമായിട്ട് മിന്നാമിനുങ്ങ് പോയപ്പം അപ്പൊ തന്നെ ശരിക്കും മിന്നാമിനുങ്ങിന്റെ ടീം ആയ ഞങ്ങൾക്ക് എല്ലാവർക്കും അതിനൊരു അവാർഡ് കിട്ടി. കാരണം ഒരു പത്ത് പതിനഞ്ച് ദിവസമാണ് അതിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. അതിൽ എനിക്കൊരു ഒരു പത്ത് പന്ത്രണ്ട് ദിവസമേ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ രാവും പകലും എന്നോണം ഷൂട്ടായിരുന്നു. രാവും പകലും എന്ന് പറഞ്ഞ പോലുള്ള ഷൂട്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല ഇതൊരു അവാർഡിനൊക്കെ പോകുന്ന ഒരു സിനിമയായിരിക്കും എന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അത് നമ്മൾ ആത്മാർത്ഥമായി സത്യസന്ധമായിട്ട് അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ എല്ലാ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ തന്നെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്ക്രിപ്റ്റ് നമ്മളെ കയ്യിൽ തന്നിട്ട് Surabhi ഈ സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് അത് വായിച്ചു നോക്കിയിട്ട് നമ്മളൊരു സിനിമ, അല്ലാണ്ട് സാധാരണ ഞാനൊരു രണ്ടോ മൂന്നോ അല്ലെ നാലോ അഞ്ചോ സീനുകളായിരിക്കും അത് അവിടെ ചെല്ലുമ്പോൾ അവിടുന്ന് വായിച്ച് അങ്ങനെ അങ്ങ് ചെയ്യാന്നല്ലാണ്ടൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളാണ് ഞാൻ ചെയ്തത്. അപ്പൊ ഇതിങ്ങനൊരു പടം വന്നു, അപ്പൊ അത് നമ്മൾ ചെയ്യാൻ പോകുന്നു. അതും ഒരു ഓഫ് ബീറ്റ് മൂവിയാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ നമ്മളൊക്കെ സാധാരണ ഞങ്ങളൊക്കെ നാട്ടിലൊക്കെ ഓഫ് ബീറ്റിന് അവാർഡ് സിനിമ എന്നാ പറയല്. അവാർഡ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അത് അവാർഡ് സിനിമ എന്നുള്ളതാണ്.